എടാ, തുടക്കത്തിലൊക്കെ വെച്ചുകൊടുത്ത് കയറി തുടങ്ങിട്ടാ.
ആ അത് നല്ല വിശന്നിരിക്കല്ലേ, അവർക്കിപ്പോൾ ബിരിയാണി കിട്ടിയ പോലെ.
ഏ
ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് അഞ്ചാറ് മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ ഇവിടെ കയറി തിന്നാൻ തുടങ്ങി.
ഓക്കെ, ആ ഇവിടെ കയറി തന്നോ. അതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കയറി തീറ്റെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പട്ടുനൂൽ പുഴുക്കൾക്കുള്ള ആദ്യ ഫീഡിങ് അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണ്. തോട്ടത്തിലേക്ക് ഇറങ്ങിയതാണ്. റഹീമേ, ഫസ്റ്റ് ഫീഡിങ് അല്ലേ നമ്മളെ ഫാമിൽ വന്നതിന് ശേഷമല്ലേ?
ആ ആ നമ്മൾ ആ നമ്മൾ അതെ,
ആ, അപ്പോൾ എങ്ങനെ അതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളിതാ ഈ ഇളയ ഇല, ഈ തലപ്പത്തെ ഈ നാലില ഉണ്ടല്ലോ, ഇതുണ്ടല്ലോ, അത് ഒഴിവാക്കുക.
ആ ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ നാലില വെച്ച് കൊടുക്കുക, ഇത്ര മതി.
ഇത്ര മതി. അതിൻ്റെ അടിക്കുള്ള മൂത്ത ഇലയൊക്കെ പ്രായം കൂടുന്നതനുസരിച്ചാണ് നമ്മളിത് കൊടുക്കണ്ടല്ലേ?
ആ ഇത് നമ്മളെ ഇപ്പോൾ മൂന്ന് ദിവസം നമ്മൾ രണ്ട് നേരം രാവിലെ വൈകുന്നേരമായിട്ട് മൂന്ന് ദിവസം കൊടുക്കും.
ആ ഉം.
ആ ഇള ഇല നാലില.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം മോൾട്ടിങ് ആവും, ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്താറ് മണിക്കൂർ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ഇവിടുന്ന് കൊണ്ട് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുക്കല്ലേ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ പ്രായത്തിലുള്ള ഫസ്റ്റ് ഫീഡിങ്ങിൽ നമുക്ക് എല്ലാ ചെടികളിൽ നിന്നും ഇതേമാതിരി എടുക്കുക, തലപ്പ് മാത്രം എടുക്കുക അല്ലേ?
ഇപ്പോൾ ആ ആ അതിൻ്റെ തലപ്പ് മാത്രം എടുത്താൽ മതി. ആ ഈ നാലെണ്ണം ചിലപ്പോൾ അഞ്ചെണ്ണൊക്കെ ആവും കേട്ടോ. അങ്ങനെ നമ്മൾ സ്പീഡിൽ ഇങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോൾ അത് നാലെണ്ണം അഞ്ചെണ്ണൊക്കെ ആവും.
ആ ആ
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വൈകുന്നേരം കൊടുക്കാനുള്ളതും ബാക്കി നാളെ രാവിലത്തേക്കുള്ളതുമാണ്.
ആ രാവിലത്തേക്കുള്ള ഉപ്പ് വെട്ടിയേക്കുന്നത്.
രാവിലെ നമ്മളൊരു എട്ട് മണിക്കൊക്കെ അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൊക്കെ തീറ്റ കൊടുക്കാനുള്ളല്ലേ.
ആ
അപ്പോൾ രാവിലെ ഇതിന് നല്ല മഞ്ഞ് വിട്ടുണ്ടാവും.
മഞ്ഞുണ്ട്.
അപ്പോൾ അത് കൊടുക്കാൻ നനവുള്ള കൊടുക്കാൻ പറ്റില്ല.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ തന്നെ വെട്ടി വെക്കുക.
അപ്പോൾ മഴക്കാലത്ത് ഇല കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണല്ലേ?
ആ അതും നേരത്തെ അതേപോലെ തലേന്ന് വെട്ടി വെക്കണം.
ആ, എന്നിട്ട് വെള്ളമില്ലാത്ത ഈർപ്പില്ലാത്ത ഇലകൾ വേണം കൊടുക്കാൻ പുഴുക്കൾക്കല്ലേ?
ആ ഇല കൊടുക്കണം. അതെ, ആ
ഏതൊരു കൃഷിയിലും പ്രതിസന്ധി ഉണ്ടാവില്ലേ? ഈ ഒരു കൃഷിയിലെ പ്രധാന പ്രതിസന്ധി എന്താ?
തീർച്ചയായിട്ടും. തണുപ്പ് കാലം, തണുപ്പ് കാലം മഴക്കാലം. അതിൽ തണുപ്പ് കാലത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇല വളർച്ച കുറയും.
ഉം. ഉം.
ആ അതന്നെ പ്രധാന വിഷയം. പിന്നെ ഇതിന് ഒരു നീരൂറ്റി കുടിക്കുന്ന ഒരു ഒരു ഇതുണ്ട്. അതേപോലെ ലീഫ് റോളർ എന്ന് പറഞ്ഞിട്ട് ഇല ചുരുട്ടണ ഒരു പുഴു ഒരു ഇത് പുഴുണ്ട്.
ഉം.
അത് വന്നിട്ട് അതിന് നീരൂറ്റി കുടിക്കുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നമാണ്. അതിനൊരു മരുന്നുണ്ട്, സൊല്യൂഷൻ ഉണ്ട് എല്ലാറ്റിനും.
ഉം.
പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ലേ നീരൂറ്റി കുടിച്ച് ഇലൻ്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി കുറയും.
ഉം.
നമുക്കൊരു നൂറ് ഡി എഫ് എൽ വെക്കാൻ പറ്റുന്നിടത്ത് ചിലപ്പോൾ അറുപതൊക്കെ വെക്കാനുള്ള ഇതേ കിട്ടുള്ളൂ തണുപ്പ് കാലത്ത്.
കിട്ടുള്ളൂ അല്ലേ? ഈ കാണുന്ന തോട്ടത്തുനിന്ന് അങ്ങനെ ചപ്പ് ഇതാ കളക്ട് ചെയ്തിട്ട് ഇനി നമുക്ക് കൂടുതൽ കാഴ്ചകൾ ഇതിനകത്ത് ചെന്നിട്ട് റഹീമേ, നമ്മൾ ഫാമിന് അല്ല ഈ ഷെഡിനകത്തേക്ക് കയറുമ്പോൾ
നല്ല വൃത്തി ഉണ്ടായിരിക്കണം.
വൃത്തിയുണ്ടായിരിക്കണം അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി.
അതെ, നമ്മൾ ഇല ഇവിടെ ഇരിക്കട്ടെ.
ഈ ഇത്രയല്ല, ഇത് നാളേക്കും ഇന്ന് രാവിലേക്കും അല്ല, ഇന്നിപ്പോൾ വൈകുന്നേരത്തിന് നാളെ രാവിലേക്കും വേണ്ടിയിട്ട്
ആ ഇതിപ്പോൾ ആ നമുക്ക് പിന്നെ ആദ്യം വിജേത അടിച്ചു കൊടുക്കണം. ഞാൻ ആ പൊടി എടുത്തിട്ട് വരാം.
വിജയതല്ലേ?
നമ്മൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് ഫസ്റ്റ് ഫീഡിങ് ആണല്ലോ ഒന്ന്.
ആ
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ മോൾട്ട് ഔട്ടാവുമ്പോൾ നമ്മളൊരു പൊടി അടിക്കും. വിജേത എന്നതിൻ്റെ പേര്. ഇത് നമ്മളിങ്ങനെ തൂക്കി കൊടുക്കണം.
അങ്ങനെ നമ്മൾ പുഴുവിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഫസ്റ്റ് ഫീഡിങ്, അതായത് മോൾട്ട് മോൾട്ട് ഔട്ടിൽ നമ്മൾ കൊണ്ടുവന്നല്ലേ?
മോൾട്ടിങ്ങിൽ നമ്മൾ കൊണ്ടുവന്ന് ഇപ്പോൾ ഇന്ന് നമ്മളിത് മോൾട്ട് ഔട്ടായി.
ആ മോൾട്ടിങ്ങിൽ കൊണ്ടുവന്ന് ഇപ്പോൾ മോൾട്ട് ഔട്ടാ.
അതായത് എല്ലാവരും ഉറങ്ങി എണീറ്റ്.
ഉറങ്ങി എണീറ്റ്.
ആ
അപ്പോൾ എണീറ്റ സമയത്ത് ഇനി ഫുഡ് കൊടുക്കുമ്പോൾ അതിന് മുമ്പായിട്ട്
അതിൻ്റെ മുമ്പേ ഈ രോഗപ്രതിരോധ ഇവരിപ്പോൾ തോ തൊലി ഉരിച്ചതാണല്ലോ.
ആ
അപ്പോൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു തൊലിയാവും ഇവർ, ഇതാവും സ്കിന്നാവും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു ഇതാണ്
ആ ഈ ഒരു സംഭവം വിജേത എന്ന് പറഞ്ഞ സംഭവം ഇതിന് മുകളിലൊക്കെ ഒന്നാണ് തൂക്കി കൊടുക്കുക.
ഇത് തൂക്കി കൊടുത്തിട്ട് ഒരു അരമണിക്കൂറാകുമ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുക.
അരമണിക്കൂറിന് ശേഷം അല്ലേ തീറ്റ ദാ ഇവിടെ ഷെഡിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ
ഓരോ കാഴ്ചകളും ഇവിടെ നിന്നുള്ളത് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ പുതിയ കാഴ്ചകളാണ്. അതുപോലെ തന്നെ പ്രേക്ഷകർക്കും അത് പുതിയതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. വിജേത പൊടി ഇട്ട് കൊടുത്തതിന് ശേഷമുള്ള പുഴുക്കളാണ് നമ്മൾ കാണുന്നത്. തീറ്റ എടുക്കാനും വേണ്ടിയിട്ട് ഇതാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇത് നമ്മൾ വെട്ടിക്കൊണ്ടുവന്നിട്ടുള്ള ചപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും ശ്രദ്ധിക്കണം?
ഇല്ല, അങ്ങനെ വെച്ചാൽ മതി. എല്ലാവരും കവർ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കണം,
ആ ആ പുഴുക്കളെല്ലാവരും കവർ ചെയ്തിട്ട് അവർക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ആ ഇല തിന്നാൻ പറ്റുന്ന രീതിയിലല്ലേ?
ഇങ്ങനെ നിൽക്കണം.
ഈ തണ്ട് ഒഴിവാക്കണമെന്നൊന്നുമില്ലല്ലോ.
ഏ ഇല്ല ഇല്ല.
ഈ ഒരു ഷീറ്റിനകത്ത് പന്ത്രണ്ടര ഡി എഫ് എൽ ആലോ ഇപ്പൊ നീട്ട് കൊടുക്കണേനൊക്കെ.
അതെ അതെ. ആ
ഇപ്പൊ ഈ ഒരു പന്ത്രണ്ടര ഡി എഫ് എൽ ഇപ്പൊ നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണ അത്രയും ചപ്പ് മതി.
ആ അതെ അതെ.
ലാസ്റ്റ് സ്റ്റേജിക്കൊക്കെ ആവുമ്പോൾ ഏകദേശം എത്ര ചപ്പ് വേണ്ടി വരും?
ഈ ഈ വെറും ഈ പന്ത്രണ്ട് ഡി എഫ് എൽ ഈ ഈ റാക്ക് ഇതാ മൊത്തമുള്ള അതിൻ്റെ പകുതിയിലധികം ഉണ്ടാവും
ആ ഇതിന്റെ പകുതിയോളം വരും ഈ പ ഈ ഒരു ഷീറ്റ് മാത്രത്തിലുള്ള പുഴുക്കൾ വലുതായി വരുമ്പോൾ.
വരും. ഒരു ഈ ഒരു ഷീറ്റ് മാത്രം ആ വളർന്ന് വലുതാവുമ്പോൾ ആ വെറും പത്ത് ദിവസം കഴിഞ്ഞാലാവും അങ്ങനെ.
അപ്പൊ ആ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏറ്റി കൊണ്ടുവരേണ്ടി വരുമല്ലോ.
ആ അപ്പോഴാണ് ഈ ബാ കൃഷിൻ്റെ ഏറ്റവും റിസ്ക് വരുന്ന സമയം.
അപ്പൊ
അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഘട്ടങ്ങളിൽ അപ്പോഴാണ് കൂടുതൽ പിന്നെ ആൾ വേണം നമ്മുടെ കൂടെ.
അപ്പൊ കൂടുതൽ മാൻ പവറൊക്കെ ആ സമയത്ത് വേണ്ടി വരും. ശരിക്കും ഒറ്റക്ക് ചെയ്യാൻ പറ്റിയൊരു കൃഷിയല്ല ഇതല്ലേ? അല്ലെങ്കിൽ പുറത്തുനിന്ന് ലേബേഴ്സിനെ നമ്മൾ വിളിക്കേണ്ടി വരും.
ഒറ്റയ്ക്ക് ആ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ആ തീർച്ചയായിട്ടും.
എന്താ ഇല പൊട്ടിച്ച് വെച്ച് കൊടുക്കണേ?
ഇത് നമ്മൾ വെക്കുമ്പോൾ അതിനിടയിൽ കുറേ ആൾക്കാർ കിട്ടാത്ത ചെറിയ പുഴുക്കളല്ലേ, അപ്പം അതിമക്ക് ഇലമക്ക് ഇങ്ങനെ കയറാൻ കുറച്ച് സമയം എടുക്കും.
ആ
അപ്പോൾ നല്ല പൊട്ടി ആ ഗ്യാപ്പിലൊക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് എല്ലാവർക്കും കിട്ടും.
ഗ്യാപ്പിലൊക്കെ വെച്ച് കൊടുക്കല്ലേ? തുടക്ക എടാ തുടക്കത്തിലൊക്കെ വെച്ചു കൊടുത്ത് കയറി തുടങ്ങിട്ടാ.
എല്ലാവരും ആ അത് നല്ല വിശന്നിരിക്കല്ലേ, അവർക്കിപ്പോൾ ബിരിയാണി കിട്ടിയ പോലെ.
ഏ ഇതട്ടോ ഓരോരുത്തർ തീറ്റ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഇതാ ഇവിടെ കയറി ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് അഞ്ചാറ് മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ ഇവിടെ കയറി തിന്നാൻ തുടങ്ങി.
ഓക്കെ, ആ ഇവിടെ കയറി തന്നോ. അതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കയറി തീറ്റ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇലയിലേക്ക് കയറി തുടങ്ങുന്നത് കാണാൻ പറ്റും. ഇതുപോലുള്ള ഗ്യാപ്പുകളിൽ പുതിയ ഇല ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ ഫില്ലായിട്ടുണ്ട്. ഇവിടൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. ഇവിടൊക്കെ തീറ്റ തുടങ്ങിക്കണ്. എന്ത് രസമല്ലേ കാണാൻ തന്നെ.
ഇത് ലാസ്റ്റത്തെ ഇവർ തിന്നണ ശബ്ദം വരെ കേൾക്കും.
ഏ അങ്ങനത്തെ രീതിയിൽ ശബ്ദമൊക്കെ ഉണ്ടാവുമോ?
നമ്മളെ ചെറിയ മഴ ഇങ്ങനെ ചാറുമ്പോഴുള്ളൊരു ശബ്ദം ഉണ്ടല്ലോ, അതേപോലെ എല്ലാവരും കൂടി വെച്ച് കൊടുക്കുമ്പോൾ ഒരുമിച്ച്.
ആ ഒരുമിച്ച് തീറ്റ എടുക്കുമ്പോഴല്ലേ
അപ്പോൾ നല്ല വലിയ ഇപ്പം ചെറിയ ഇതാണ് ഇവർക്ക്, ചെറിയ ചെറിയ പല്ല.
പുഴുക്കളല്ലേ? ആ മൗത്തായിരിക്കും. ആ പല്ലതൊക്കെ
ആ, ഇനി വലിയ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും.
ആ രീതിയിൽ വരും അല്ലേ?
ഉം, ഇവരെ മുഖമൊക്കെ നമുക്ക് കണ്ണും ഇതൊക്കെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും.
സംഭവം ഒരു കൗതുകമുള്ള കാഴ്ച തന്നെയാണ്.
സംഭവം സത്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മലയാളികൾക്ക് തീരെ പരിചയമില്ലാത്തൊരു കൃഷിയല്ലേ.
ഉം.
എങ്ങനെയാണ് സിൽക്ക്, നമ്മൾക്ക് സിൽക്ക് സിൽക്ക് എന്ന് കേൾക്കുന്നല്ലാതെ ആ പട്ടുസാരി എങ്ങനെ ഇത് എങ്ങനെ ഉണ്ടാവണം എന്നുള്ളൊരു യാ- ഇതില്ലല്ലോ.
പട്ടുസാരി എന്നൊക്കെ കാ- അറിയില്ല.
പല ആളുകളും പറയും, ആ, അത് ഇതല്ലേ പരുത്തിയല്ലേ എന്ന് ചോദിക്കും.
ആ
പക്ഷെ പരുത്തി വേറെ, അത് കോട്ടൻ്റാണ് പോണത്.
ഉം.
അതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
ഇന്നത്തെ പരിപാടി ഇനി
ഇനി
ഇനി നമുക്ക് നാളെ രാവിലെ നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
എങ്ങനെയുണ്ടെന്നല്ലേ?
ഉം.
അപ്പോൾ നമ്മുടെ ഫാമിൽ നിന്ന് ഇവിടെ നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇനി നാളെ രാവിലെ ഇവർ ഫീഡ് എടുത്തിട്ട് ഇതിന് എന്താണ് അപ്ഡേറ്റ് നോക്കുക. അതുപോലെ തന്നെ ഇനി ബാക്കി തീറ്റ വെച്ച് കൊടുക്കാനുണ്ട്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടല്ലേ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ടല്ലോ.
ആ ഇതാണ്. ഇല്ല ഇല്ല, ആ അങ്ങനെ നോട്ടെ. കുറച്ചും കൂടി വേണമെങ്കിൽ നമ്മൾ പറിക്കേണ്ടി വരും.